ക്ഷേമ പെൻഷനുകളെ പുൽകിയവരും പുറംകാലുകൊണ്ട് തൊഴിച്ചവരും ആരൊക്കെ? സാമൂഹ്യക്ഷേമ പെൻഷനോടുള്ള വലതുപക്ഷ വെറുപ്പും ഇപ്പോൾ തുടങ്ങിയതല്ല. പെൻഷന്റെ വസ്തുതയും യാഥാർത്ഥ്യവും പരിശോധിക്കാം.
തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൈക്കൂലിയാക്കിയിട്ടാണ് ശ്രീ പിണറായി വിജയന്റെ സർക്കാർ ഇപ്പൊ പെൻഷൻ ഇലക്ഷൻ കാലത്ത് രണ്ട് കൊടുക്കും. ഇനിയിപ്പം വരും, ഇപ്പം വരുമായിരിക്കും ചിലപ്പോ എവിടെയെങ്കിലും പറയും രണ്ട്.
സർ, ഇവിടെ സാമൂഹ്യ സുരക്ഷയ്ക്ക് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകിയത്. അൻപത്തെട്ടര ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നു. സർ, നേരത്തെ അറുന്നൂറ് രൂപയാ. ആ അറുന്നൂറ് രൂപയുള്ള ക്ഷേമ പെൻഷൻ ഇപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയാക്കി. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് അത് വീട്ടിലെത്തുകയാണ്. സർ, ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ ആ ചിരിക്കുന്ന പല്ലില്ലാത്ത മോണ കാട്ടിയ ഒരു ചിരി, ആ പണം കയ്യിൽ വാങ്ങിയപ്പോ? സർ, അതല്ലേ നാടിന്റെ കുളിർമ, നാടിന്റെ മനസ്സെങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്. സർ, ആ അതാണ് വിശ്വാസം.
ഇത് കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ പക്ഷങ്ങളുടെ ഒരു വിഷയത്തിലെ വ്യത്യസ്ത നിലപാടുകളാണ്. ക്ഷേമ പെൻഷൻ ലഭിച്ച ശേഷമുള്ള ഉപഭോക്താക്കളുടെ മോണ കാട്ടിയുള്ള ചിരിയാണ് മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും സന്തോഷിപ്പിക്കുന്നത്. കൈക്കൂലി പറ്റിയവരായി അർഹരായ പാവങ്ങളെ കാണുന്ന മറുചേരി. കെ സി വേണുഗോപാലിന്റെയും കോൺഗ്രസ് നേതാക്കളുടെയും അധിക്ഷേപം നാവുപിഴയാണോ? തെറ്റുധാരണ പരത്തിയ കോൺഗ്രസിന്റെ അവകാശവാദങ്ങൾ യാദൃച്ഛികമാണോ? അല്ലേയല്ല. അതിന്റെ വർഗസ്വഭാവം വെളിവാകണമെങ്കിൽ ഓർമ്മശക്തിയെ പരിഹസിക്കാതെ പിന്നിലേക്ക് പായണം. ക്ഷേമ പെൻഷനുകളുടെ കേരള ചരിത്രവും അതിന്റെ യാഥാർത്ഥ്യവും പരതണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇ കെ നയനാർ മുഖ്യമന്ത്രിയായ ഇടതു സർക്കാരാണ് നാൽപ്പത്തിയഞ്ച് രൂപ ആദ്യമായി ക്ഷേമ പെൻഷൻ ഏർപ്പെടുത്തുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് എൺപത്തിരണ്ട് എൺപത്തിയേഴ് വരെ കേരളം ഭരിച്ച കരുണാകരൻ ഒരു രൂപ പോലും കൂട്ടിയില്ല. എൺപത്തിയേഴ് തൊണ്ണൂറ്റിയൊന്നിലെ നയനാർ സർക്കാർ പെൻഷൻ അറുപത് രൂപയാക്കി. തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയാറ് വരെ ഭരിച്ച കരുണാകരനോ ആന്റണിയോ ഒരു രൂപയും കൂട്ടിയില്ല. തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഭരിച്ച നയനാർ സർക്കാർ ക്ഷേമ പെൻഷൻ നൂറ്റിയിരുപത് രൂപയാക്കി ഉയർത്തി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഭരിച്ച അച്യുതാനന്ദൻ സർക്കാരാകട്ടെ ഇരുപത്തിയെട്ട് മാസത്തെ മുൻ കുടിശ്ശികയും നൽകി പെൻഷൻ അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ അവസാന കാലം നൂറ് രൂപ വർദ്ധിപ്പിച്ചു എന്നത് ശരിയാണ്. പക്ഷേ പതിനെട്ട് മാസം കുടിശ്ശികയുമാക്കി. രണ്ടായിരത്തി പതിനാറിൽ വന്ന പിണറായി സർക്കാർ പെൻഷൻ ആയിരത്തി നാനൂറ് രൂപയും പിന്നീട് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാക്കി. ഉമ്മൻചാണ്ടി നൽകേണ്ടിയിരുന്ന പതിനെട്ട് മാസത്തെ കുടിശ്ശികയും നൽകി. രണ്ടാം പിണറായി സർക്കാരാകട്ടെ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി പെൻഷൻ ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു.
കാരണം ഈ പണമായിട്ടൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക്, അത് നിർധനരായിട്ടുള്ള ആളുകളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ സന്തോഷം സത്യം പറഞ്ഞാൽ അത് നേരിൽ കാണേണ്ടത് തന്നെയാണ്.
ഈ പെൻഷനേ ഉള്ളു മക്കളെ, എന്നെ രക്ഷിക്കണം. ഈ പെൻഷനേ ഉള്ളു.
ദരിദ്രർ കുറ്റക്കാരല്ല, അവർ എന്തുകൊണ്ട് പട്ടിണിപ്പാവങ്ങളായെന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയമാണ് സമകാലിക അനിവാര്യത. സഹായവും ജീവിത നിലവാരം വർദ്ധിപ്പിക്കലും മാത്രമല്ല, ജനതയുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുക വഴി നാടിന്റെ വികസനം കൂടി ക്ഷേമ പെൻഷനിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതറിയണമെങ്കിൽ വോട്ടിന്റെ രാഷ്ട്രീയം വിട്ട് സ്നേഹത്തിന്റെയും ഹൃദയപക്ഷ നിലപാടിന്റെയും വിശാലതയിലേക്ക് കൈപ്പത്തി ഉറപ്പിക്കണം. Political desk, Kairali news.